ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham 22-ാം അധ്യായം 28-ാം വാക്യം. എന്റെ പരീക്ഷകളിൽ എന്നോടുകൂടെ നിരന്തരം ഉണ്ടായിരുന്നവരാണ് നിങ്ങൾ. ഏറ്റവും സന്തോഷത്തോടുകൂടി ഈശോ ശിഷ്യന്മാരോട് പറയുന്ന വാക്കുകൾ, അതെ, എൻ്റെ ജീവിതയാത്രയില് എൻ്റെ പരീക്ഷകളില് എപ്പോഴും നിങ്ങൾ ഇതുവരെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. എത്ര സന്തോഷത്തോടുകൂടി ഈശോ പറയുന്ന വാക്കുകൾ അല്ലെ? ക്രൈസ്തവ ജീവിതം എന്ന് പറയുന്നത് ഈ ഒരു യാത്രയാണ്. എൻ്റെ ദൈവത്തിന്റെ കൂടെ യാത്ര ചെയ്യുമ്പോഴാ എൻ്റെ ക്രൈസ്തവ ജീവിതം അതിൻ്റെ പൂർണ്ണതയിലെത്തുക. ദൈവത്തെ മറന്നോ ദൈവത്തെ ഉപേക്ഷിച്ചോ സ്വാർത്ഥതയുടെ പിന്നാലെ പോയാൽ നമ്മൾ ഒരിക്കലും യഥാർത്ഥ ക്രൈസ്തവനായിട്ട് ജീവിക്കുന്നില്ല. ക്രൈസ്തവനാകണമെങ്കിൽ ക്രിസ്തുവിനെ അനുഗമിക്കണം. ക്രിസ്തുവിന്റെ കൂടെ നടക്കാനായിട്ട് നമുക്ക് സാധിക്കണം. ഒരുപക്ഷെ നമ്മളൊക്കെ ആയിരിക്കുന്ന ഈ ലോകത്തിലെ ഇന്ന് നമ്മൾ പരിശ്രമിക്കാത്ത കാര്യം ഇത് തന്നെയല്ലേ? തമ്പുരാന്റെ കൂടെ നടക്കാനായിട്ട് നമുക്കിഷ്ടമില്ല, അല്ലെങ്കിൽ ദൈവത്തെ കൂടെ കൊണ്ട് നടക്കാനായിട്ട് പലപ്പോഴും നമുക്കിന്ന് മടിയാ. കാരണം എൻ്റെ ദൈവത്തെ എൻ്റെ ജീവിതത്തിൽ ഞാൻ കൂടെ കൊണ്ട് നടന്നാൽ പല കാര്യങ്ങള് എൻ്റെ ജീവിതത്തിൽ ഞാൻ ഉപേക്ഷിക്കേണ്ടതായിട്ട് വരും. എൻ്റെ ഇഷ്ടങ്ങൾ മാറ്റിവെക്കണം, എൻ്റെ ആഗ്രഹങ്ങൾ മാറ്റിവെക്കണം. ചില തഴക്കദോഷങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ടെങ്കിൽ അവയൊക്കെ പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കേണ്ടതായിട്ട് വരും. പക്ഷെ പലപ്പോഴും ഇന്ന് എനിക്കിത് സാധ്യമല്ല. അതുകൊണ്ട് ദൈവത്തെ കൂടെ കൊണ്ട് നടക്കാനായിട്ട് നമ്മൾ പരിശ്രമിക്കാറില്ല. പക്ഷേ ഈശോ നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത് ഈ ഒരു കാര്യം പറയാനാണ്. ശിഷ്യന്മാരെ കുറിച്ച് ഈശോ പറഞ്ഞ ഇതേ കാര്യം നമ്മെ നോക്കി പറയാനായിട്ട് ഈശോ ആഗ്രഹിക്കുന്നത്, ദേ എൻ്റെ പ്രതിസന്ധികളിലും എൻ്റെ പ്രശ്നങ്ങളിലും എപ്പോഴും ദേ നീ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു എന്നുള്ളത്. സ്നേഹമുള്ളവർ, നമ്മുടെ ജീവിതത്തിലും നമുക്ക് ഈശോയെ കൂടെ കൊണ്ട് നടക്കാം. ഈശോയുടെ കൂടെ നടക്കാം കേട്ടോ. ഈശോയുടെ കൂടെ നടന്നാൽ എന്താണ് എനിക്ക് ലഭിക്കുന്നത്? ഈശോയുടെ കൂടെ നടന്ന ശിഷ്യന്മാരോട് ഈശോ പറയുന്നുണ്ട്, ദേ ദൈവരാജ്യത്തില് എൻ്റെ ഒപ്പം ഇരുന്ന് വിരുന്നാസ്വദിക്കാനായിട്ട് നിനക്ക് സാധിക്കും. ദൈവരാജ്യത്തിൽ ദൈവത്തിന്റെ ഒപ്പമിരിക്കാനായിട്ടുള്ള ഭാഗ്യം ലഭിക്കും. എൻ്റെ ഈ ലോക ജീവിതത്തില് ഞാൻ എൻ്റെ ഈശോയുടെ കൂടെ നടന്നാല്, ഈശോയെ കൂടെ കൊണ്ട് നടന്നാല് എനിക്കും ദൈവരാജ്യത്തില് ദൈവത്തിന്റെ ഒപ്പമിരിക്കാനായിട്ട് സാധിക്കും. ദൈവം എൻ്റെ കൂടെ നടക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ നമ്മളാണ് പലപ്പോഴും ഈ ദൈവത്തെ കൂടെ കൊണ്ട് നടത്താത്തത്, ദൈവത്തെ മാറ്റി നിർത്തി യാത്ര ചെയ്യുന്നത്. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മുടെ ജീവിതത്തില് നമുക്കും ദൈവത്തിന്റെ കൂടെ ആയിരിക്കാം. അവനെ കൂടെ കൊണ്ട് നടക്കുവാനായിട്ട്, അവന്റെ കരം പിടിച്ചുകൊണ്ട് ഈ ലോകത്തിലെ എല്ലാ പ്രതിസന്ധികളിൽ നിന്ന് അകന്ന് വിശുദ്ധമായ ജീവിതം നയിക്കുവാനായിട്ടും ദൈവരാജ്യം നേടിയെടുത്ത് അവന്റെ ഒപ്പമായിരിക്കുവാനായിട്ടും നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.